നാലര പതിറ്റാണ്ട് കാലത്തെ സമർപ്പിതമായ സർക്കാർ സേവനം. കേരളത്തിൽ ആരംഭിച്ച കരിയറിന് amitabhkant എന്ന ക്രാന്തദർശിയായ ബ്യൂറോക്രാറ്റ് വിരാമമിട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ജി ട്വന്റി ഷെർപ്പ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഒഴിഞ്ഞത്. പുതിയ അവസരങ്ങൾ സ്വീകരിക്കാനും ജീവിതത്തിൽ മുന്നോട്ടു പോകാനും തീരുമാനിച്ചുവെന്നാണ് അദ്ദേഹം എക്സിൽ എഴുതിയത്. നിരവധി വികസന സംരംഭങ്ങൾ നയിക്കാനും ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികസനത്തിനും പുരോഗതിക്കും സംഭാവന നൽകാനും അവസരം നൽകിയതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് amitabhkant നന്ദി പറഞ്ഞു. ആരാണ് amitabhkant? ഗുജറാത്തിൽ ജനിച്ച amitabhkant ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള കേഡറിലാണ് I A S പാസ്സായത്. തുടർന്ന് തലശ്ശേരി സബ് കളക്ടറായി ആദ്യ നിയമനം. പിന്നീട് മത്സ്യഫെഡ് എം ഡി, കോഴിക്കോട് കളക്ടറായി amitabhkant തിളങ്ങുന്നത് പിന്നീട് കണ്ടു. കോഴിക്കോട് വിമാനത്താവള വികസനം, മാനാഞ്ചിറ മൈതാനത്തിന്റെ പുനരുദ്ധാരണം, പബ്ലിക് ലൈബ്രറി പുനർനിർമ്മാണം, മലബാർ മഹോത്സവം തുടങ്ങി എണ്ണം പറഞ്ഞ പദ്ധതികൾ. കേരളത്തിന് ടൂറിസം സെക്രട്ടറിയായി കാന്ത് എത്തിയത് ടൂറിസം രംഗത്തിന് ഏറെ നേട്ടമായി. കേരള ടൂറിസത്തിന്റെ ഒറ്റ വാക്കായി മാറിയ ദൈവത്തിന്റെ സ്വന്തം നാട് ബ്രാൻഡിംഗ് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. എന്റെ യാത്ര കേരളത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അവിടെയാണ് ഞാൻ അടിസ്ഥാന വികസനത്തിന്റെ മൂല്യം പഠിച്ചത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ക്യാമ്പയിൻ മുതൽ മാനാഞ്ചിറ മൈതാനം പുനരുജ്ജീവിപ്പിച്ച് കോഴിക്കോട് നഗരത്തെ പുനരുദ്ധരിക്കൽ, വിശാലമായ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യൽ, കോഴിക്കോട് വിമാനത്താവളം വികസിപ്പിക്കൽ, മത്സ്യബന്ധന സമൂഹവുമായി അടുത്ത് പ്രവർത്തിക്കൽ എന്നിവയടക്കം അനുഭവങ്ങളാണ് എന്റെ കരിയറിനെ രൂപപ്പെടുത്തിയത്, അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. ഡെപ്യൂട്ടേഷനിൽ രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൽ എത്തിയ കാന്താണ് ലോകപ്രശസ്തമായ ഇൻക്രെഡിബിൾ ഇന്ത്യ ക്യാമ്പയിനും ആരംഭിക്കാൻ മുൻകൈയെടുത്തത്. നിതി ആയോഗ് സിഇഒയായി അദ്ദേഹം ഉൽപാദന ബന്ധിത ഇൻസെന്റീവ് പദ്ധതി, Atal Innovation Mission, Green Hydrogen Mission എന്നിവയിലൂടെ നയപരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ നേതൃത്വം നൽകി. വ്യാവസായിക നയ പ്രോത്സാഹന വകുപ്പിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കവേ Ease of Doing Business, Make in India, Startup India തുടങ്ങിയ പ്രധാന സംരംഭങ്ങൾക്കും കാന്ത് നേതൃത്വം നൽകി. ഭാവി പദ്ധതിയും കാന്ത് പ്രഖ്യാപിച്ചു. സ്വതന്ത്ര സംരംഭം, സ്റ്റാർട്ടപ്പുകൾ, തിങ്ക് ടാങ്കുകൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സൗകര്യമൊരുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് വികസിത ഭാരതത്തിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തന യാത്രയിൽ സംഭാവന നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ഭാരതത്തിനായി സമർപ്പിതമായ ഒരു കരിയർ.